ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Oneal എന്ത് ഒലക്കേമല വർത്താനാണ് പറഞ്ഞുകൊണ്ടിരിക്കണത്. ഓൻ എയർപോർട്ടിൽ വന്ന് അവിടെ ഇറങ്ങിയപ്പോൾ തന്നെ ആരാധകർ വന്ന് കൂക്കാണ്, Oneal മത്താനേ എന്നൊക്കെ പറഞ്ഞിട്ട്. നല്ല കാര്യം കേട്ടോ. ഓൻ എന്താ അവിടെ പറഞ്ഞത്? ഓൻ എന്ത് ഷോ കാണിക്കണേ? ലക്ഷ്മിനെ കുറിച്ച് വെച്ചപ്പോൾ എന്താ പറഞ്ഞു? ലക്ഷ്മി മരക്കഷ്ണാണ്, ഒന്നും പറയാനില്ലാന്ന്. ഓ, ആരാധകർ വന്നിട്ട് വന്നപ്പോൾ അല്ലേ ഓനങ്ങോട്ട്. ഗൈസേ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാട്ടോ. എനിക്കിതിൽ തോന്നിയൊരു കാര്യം എന്താ അറിയോ? ഓൻ്റെ അമ്മ, ഒണിയലിൻ്റെ അമ്മ, നമ്മൾ ഒണിയലിന് വേണ്ടിയിട്ട് ഞാനും കാര്യമായി സംസാരിച്ച് വീഡിയോ ചെയ്തൊരു മനുഷ്യനാണ് കേട്ടോ. ശക്തമായ രീതിയിൽ ലക്ഷ്മിനെ എതിർത്തിട്ടുണ്ടായിരുന്നു. എന്ത്, ലക്ഷ്മി ഒണിയലിനെ നിർത്തി പൊരിച്ചില്ലേ, ഓർമ്മല്ലേ? ബാത്റൂമിൻ്റെ അവിടെ വെച്ചിട്ട് മസ്താനി Oneal Lakshmi issue. ഇവിടെ ഒണിയലിൻ്റെ അമ്മ വന്നിട്ട് എല്ലാവരും വീട്ടിലേക്ക് വരണം, അങ്ങനെ ഇങ്ങനെ എല്ലാവരോടും സ്നേഹമാണോ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് എല്ലാവർക്കും ഉമ്മ കൊടുത്തു. ലക്ഷ്മിയുടെ അമ്മ, ഇവിടെ ഒണിയലിൻ്റെ അമ്മ ലക്ഷ്മിക്ക് മാത്രം ഉമ്മ കൊടുത്തില്ല. എനിക്കത് വിഷമമായി. ഇങ്ങനെയുള്ള പാർഷ്യാലിറ്റിക്ക് പ്രശ്നമാണ്. ശരിയാണ്, അവർക്ക് ഉമ്മ കൊടുക്കുക കൊടുക്കാണ്ടിരിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. പക്ഷെ എല്ലാവർക്കും അങ്ങനെ ചെയ്തിട്ട് ഒരാളെ മാത്രം ഒഴിവാക്കുമ്പോൾ അവർ സോറി പറഞ്ഞ കാര്യമില്ലേ? നമുക്ക് പുറത്തുനിന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞു. എന്ത് പുറത്തുനിന്ന് സംസാരിക്കണത്? അപ്പോൾ അവിടെ തന്നെ ഒരു പാർഷ്യാലിറ്റി ഒന്നാമത്തെ. എനിക്കത് ഭയങ്കരമായിട്ട് വിഷമമായിട്ടുള്ള കാര്യം പറയാലോ. അവർക്ക് തെറ്റ് പറ്റി, അത് ഒക്കെ ഓക്കെ എന്നല്ല, അവരതിന് സോറിയും പറഞ്ഞു. വീണ്ടും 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 ക്രൂരമായ രീതിയിൽ ഇങ്ങനെ ചെയ്യാണ്. പറയുമ്പോൾ ലക്ഷ്മിയുടെ കുട്ടീനെ പോലും അവൻ്റെ ഉള്ളിൽ കയറ്റിയില്ല അല്ലേ? ഇതിലും വലിയ ശിക്ഷ എന്താ അവർക്ക് കൊടുക്കാനുള്ളത്? ഓ, ഇനി ഇതിലും കൂടുതലാണോ ലക്ഷ്മി അർഹിക്കുന്നത്? ലക്ഷ്മി ഒണിയലിൻ്റെ അമ്മ അങ്ങനെ പോയി. അതിനുശേഷം ഇപ്പോൾ Oneal എവിക്റ്റായി വരുന്ന സമയത്ത് Oneal എന്താ കാണിച്ചത്? Oneal അവിടെ എല്ലാവർക്കും ഉമ്മ കൊടുക്കണം. ഞാൻ ആലോചിച്ചേ, വേറെയുള്ളവരാണെങ്കിൽ ഉമ്മ വെച്ചുകൊണ്ട് പ്രശ്നമാവില്ലേ? ഞാൻ ആദ്യം വിചാരിച്ച് അനുമോൾ ഞാൻ സീനാക്കുമെന്നാണ്. അവർ ഉമ്മ വെച്ചില്ലാലിട്ട്, ഓ ആ ഉമ്മയല്ല ഈ ഉമ്മ അല്ലേ. എന്തായാലും Oneal അവരുടേതായ രീതിയിലുള്ള ഒരു സംഗതി സ്നേഹപ്രകടനമായിട്ട് എല്ലാവർക്കും ഉമ്മ കൊടുത്ത് ലക്ഷ്മീനെ മാത്രം കണ്ടോ ആ സീനാ. ചോദിക്കുക. അപ്പം ലക്ഷ്മി ആകെ അവിടെ സങ്കടം വന്നിട്ട് ആ മുക്കിലെനിക്ക് സങ്കടം കൊണ്ട് നമ്മൾ ഈ പുറത്ത് ഈ എക്സ്പ്രഷൻ കാണുന്നത് മാത്രമല്ല, നമ്മൾ ചില സമയത്ത് നമുക്ക് പ്രത്യേകിച്ച് ഫീലിംഗ് ടൈപ്പ് ആളുകൾക്കത് മനസ്സിലാവും തോന്നുന്നു കേസ്. അവിടെ ആ നൃത്തം കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നി. അപ്പോൾ സോറി പറഞ്ഞതാണ്. എല്ലാവരുടെ മുന്നിൽ വെച്ച് വീണ്ടും വീണ്ടും അതിനെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ് ലക്ഷ്മീനെ. എന്നിട്ട് പുറത്ത് വന്നിട്ട് അവൻ എന്താ കാണിക്കണത്? മരക്കഷ്ണാണ് ലക്ഷ്മി, അവളെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. നന്നായിട്ടുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ കേസേ, ലക്ഷ്മി ഇല്ലായിരുന്നെങ്കിൽ Oneal ഇത്ര ദിവസം അവിടെ നിൽക്കുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. Oneal അതിന് മാത്രം എന്താ അവിടെ കാണിച്ചത്? ലക്ഷ്മി ഉള്ളതുകൊണ്ട് തന്നെയാണ് ഒണിയലിന് അവിടെ ഒരു ഹൈപ്പ് കിട്ടിയത് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം ഗൈസ്. അങ്ങനെ അല്ല എന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഒണിയലിൻ്റെ വോട്ട് കുത്താൻ മാത്രം എന്തെങ്കിലും ഒരു സംഭവം അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നോ? ഓ, വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാമല്ലേ. ഞാൻ അപ്പോഴത് ആലോചിച്ചത്, പറഞ്ഞു വരുമ്പോഴാണ് എനിക്കൊരു ക്ലാരിറ്റി വരണത്. അതായത് സാബുമോൻ അവിടെ നിൽക്കുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ Oneal ഒരുപക്ഷെ ലക്ഷ്മി ഇല്ലായിരുന്നെങ്കിലും ലക്ഷ്മി അങ്ങനെയൊന്നും പറയില്ലായിരുന്നെങ്കിലും Oneal അവിടെ നിന്നിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയെങ്കിൽ ഓക്കെ കേട്ടോ. അങ്ങനെയാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റൂല. അതായത് ഡിസേർവിങ് അല്ലാത്ത കണ്ടസ്റ്റൻറ്റുകൾ അതിൻ്റെ ഉള്ളിൽ, ഡിസേർവിങ് ആയ കണ്ടസ്റ്റൻറ്റുകൾ പുറത്തും, ജിഷിനും അബിയൊക്കെ അല്ലേ.
എന്തായാലും Oneal, എൻ്റെ അഭിപ്രായത്തിൽ Oneal നന്ദി പറയണം ലക്ഷ്മിയുടെ ഇത്രയും വലിയൊരു ഹൈപ്പ് ബിഗ് ബോസിൽ ഓണിയലിന് ഉണ്ടാക്കി കൊടുത്തതിൽ, ഇത്രയും വലിയൊരു വിസിബിലിറ്റി ഓണിയലിന് ഉണ്ടാക്കി കൊടുത്തതിൽ. അല്ലാണ്ട് Oneal ഇപ്പം എന്താ അവിടെ കാണിച്ചുകൊണ്ടിരിക്കണത്? ഞാൻ പ്രത്യേകിച്ചൊന്നും കണ്ടില്ല കേട്ടോ. അതായത് എടുത്തു പറയാൻ മാത്രം, വോട്ട് കുത്താൻ മാത്രമുള്ള ഒരു സംഗതിയൊന്നും മറ്റ് കണ്ടസ്റ്റന്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഓൻ അവിടെ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല നോമിനേഷനിൽ വരുന്ന സമയത്തൊക്കെ. എന്തായാലും ലക്ഷ്മിയോട് ഓണിയലിൻ്റെ ഫാമിലി Oneal ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സംഗതി ഉണ്ടല്ലോ, സോറി പറഞ്ഞിട്ട് അത് പറഞ്ഞ് തീർത്തൊരു സാധനമാണ്. എന്നിട്ട് പുറത്തുനിന്ന് കാണുക, അതേപോലെ എന്നൊക്കെ പറയണത് മരക്കഷ്ണാണെന്ന് പറയണത്, മറ്റുള്ളവരെല്ലാവരും ചേർത്ത് പിടിച്ചിട്ട് അവളെ മാത്രം അങ്ങനെ മാനസികമായിട്ട് ചേർത്ത് പിടിക്കാത്തൊരവസ്ഥ, എത്ര വേദന അനുഭവിച്ചിട്ടുണ്ടാവും. ഇതിൻ്റെ കൂടെ വായിക്കേണ്ട ഒരു കാര്യമാണ് ആ കുട്ടീനെ ഉള്ളിൽ കയറ്റാണ്ടിരിക്കണ അവസ്ഥ അല്ലേ? കഷ്ടം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. ആദ്യമായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.